പത്മകുമാറിനെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ആ ദൃശ്യങ്ങളിലേക്ക് കയറാം. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അടുത്ത ദിവസം തന്നെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടും എസ് ഐ ടി. കൂടുതൽ ചോദ്യം ചെയ്യലുകൾ, പ്രാഥമികമായിട്ടുള്ള ചോദ്യം ചെയ്യലുകൾ മാത്രമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്, നിരവധി കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ അന്നത്തെ ദേവസ്വം മന്ത്രിയിലേക്ക് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത് പോലെയാണ് ലഭിച്ചിരിക്കുന്ന മൊഴിയെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ തന്റെ മുമ്പിൽ ദേവസ്വത്തിന്റെ യാതൊരു ഫയലും എത്തിയിട്ടില്ല എന്നുള്ള വാദങ്ങൾ കൂടിയാണ് മന്ത്രിയുടേത് പൊളിയുന്നത്. ആ അറസ്റ്റ് ഇനിയുണ്ടാവുക, അതായത് ഉന്നതരിലേക്ക് കാര്യങ്ങൾ എത്തുന്നു, ഇല്ലെങ്കിൽ ഉന്നതരാണ് ഇനി പിടിയിലാകാനുള്ളതെന്ന് കോടതി പറഞ്ഞതുപോലെ പത്മകുമാറിൽ അവസാനിക്കുന്നില്ല ആ അറസ്റ്റ് എന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ അറസ്റ്റുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടായിരിക്കാം. ആരൊക്കെയാണ് അറസ്റ്റിലാകുന്നത് എന്തൊക്കെയുള്ള കാര്യത്തിൽ ഈ ചോദ്യം ചെയ്യലിലൂടെയായിരിക്കും കൂടുതൽ വ്യക്തത വരിക എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും അടുത്ത ദിവസം തന്നെ കസ്റ്റഡിയിൽ വാങ്ങാനായിരിക്കും സാധ്യത. അതെപ്പോഴാണെന്നൊക്കെയുള്ള കാര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനം എടുക്കുന്നതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയായിരിക്കും, ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലാണോ എന്നതുൾപ്പെടെയുള്ള കാര്യത്തിൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തായാലും ജയിലിലേക്ക് പത്മകുമാറിനെ മാറ്റിയിരിക്കുന്നു. കടുത്ത പ്രതിരോധത്തിലേക്ക് സി പി എം കടന്നിരിക്കുന്നു. ഭരണസമിതിയിലേക്ക് അന്വേഷണം നീളുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, പത്മകുമാർ ജയിലിലെത്തിച്ചിരിക്കുന്നു. ഇനിയുള്ള നടപടികൾ എങ്ങനെയായിരിക്കും? എപ്പോഴായിരിക്കും കസ്റ്റഡി അപേക്ഷ നൽകുന്നത്? ചോദ്യം ചെയ്യലൊക്കെ എങ്ങനെയായിരിക്കും എസ് ഐ ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്?
കസ്റ്റഡി അപേക്ഷ നൽകുന്നത് വൈകില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ കസ്റ്റഡി ആവശ്യമാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കി. സ്വാഭാവികമായി നമ്മൾ വളരെ വൈകാതെ തന്നെ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
സിജോ, ലൈൻ ക്ലിയർ അല്ല, സിജോയിലേക്ക് വരാം. എന്തായാലും സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമാണെന്നൊക്കെയായിരുന്നു സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി നേരത്തെ പറഞ്ഞിരുന്നത്. ആ കുറ്റാരോപിതനായ പത്മകുമാറിനെയാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ മൊഴിയെടുക്കേണ്ടതുണ്ട്, കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇതിലെന്താണ് സംഭവിച്ചത് എന്നതിലേക്ക് കൂടുതൽ അറിയേണ്ടതുണ്ട്. ഇതിൽ ആരാണ് കൂട്ടുനിന്നത് പത്മകുമാറിന് എന്നൊക്കെയുള്ള കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. പത്മകുമാറിന്റെ മൊഴിയും എസ് ഐ ടിയുടെ കടു അടുത്ത നീക്കങ്ങളുമൊക്കെ സി പി എമ്മിനെ കൂടുതൽ കുരുക്കാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. മാത്രവുമല്ല, അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഇപ്പോൾ എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ, മൊഴികൾ എന്ന സൂചനകളാണ് ലഭിക്കുന്നത്.